വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ലയൺസ് ക്ലബ്ബ് ഓഫ് പഴയന്നൂരിന്റെ നേതൃത്വത്തിൽ പഴയന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ കൗമാരാരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
എന്ന് പറഞ്ഞാൽ എന്താവും? സൈക്കോളജിക്കൽ എന്താവും? മാനസികമായിട്ട് അല്ലേ? ചെറിയ കുട്ടിയിൽ നിന്നും വലുതാകുമ്പോഴുള്ള ആ ഒരു ചേഞ്ചസ് വരും. പിന്നെ ഒരെണ്ണം വരുന്നത് ഹോർമോണലാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഹോർമോൺ ചേഞ്ചസ് കേട്ടിട്ടുണ്ടോ? സയൻസ് പഠിക്കുന്ന കുട്ടികളല്ലേ? സയൻസിലുണ്ടല്ലേ? അപ്പൊ ഈ ഹോർമോൺ ചേഞ്ചസ് വരുമ്പോഴും ശരീരത്തിന് കുറെ വ്യത്യാസങ്ങൾ വരും. ഓക്കെ, അപ്പൊ ഫിസിക്കൽ ചേഞ്ച് വരും, സൈക്കോളജിക്കൽ ചേഞ്ച് വരും, ഹോർമോണൽ ചേഞ്ച് വരും, കൾച്ചറൽ വരും, ഇമോഷണൽ വരും. പെട്ടെന്ന് സങ്കടം വരും എന്തെങ്കിലും പറഞ്ഞാൽ. വരുമോ? ആ, അത് എസ്പെഷ്യലി അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ അമ്മേടെ ആദ്യം ദേഷ്യപ്പെടും. ഇല്ല, നിങ്ങൾ ദേഷ്യപ്പെടില്ലേ അല്ലേ? ഓ, ദേഷ്യപ്പെടാറുണ്ട് അല്ലേ? അമ്മേനെ ആദ്യം ദേഷ്യപ്പെടും, പിന്നെ കുറച്ച് കഴിയുമ്പോ സോറി തോന്നും, അമ്മ എനിക്ക് ആ സമയത്ത് അങ്ങനെ ദേഷ്യം വന്ന കാരണം പറഞ്ഞതാന്ന് പറയും. പക്ഷെ ഈ വക പ്രശ്നങ്ങളെല്ലാം തീരെ ചെറുതായിരുന്നപ്പോ ഒരു നാലാം ക്ലാസ്സിൽ അഞ്ചാ മൂന്നാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഈ വക പ്രശ്നങ്ങളില്ല അല്ലേ? ഇപ്പൊ നിങ്ങളൊരു സെവൻത്ത് എയ്ത്ത് നയൻത്ത് സ്റ്റാൻഡ് നയൻത്തിലേക്കൊക്കെ എത്തിയപ്പോഴാണ് ഈ പ്രോബ്ലംസ് തുടങ്ങുന്നത്, ശരിയല്ലേ? അപ്പൊ എന്താ കാര്യം എന്ന് വല്ല പിടിയുണ്ടോ?
വിദ്യാർത്ഥികളിൽ കൗമാരാരോഗ്യ കാര്യങ്ങളെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ലയൺസ് ക്ലബ്ബ് ഓഫ് പഴയന്നൂരിന്റെ നേതൃത്വത്തിൽ പഴയന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി കൗമാര ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്.
പലതരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ ക്ലാസ്സിലിരിക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കറിയാം നിങ്ങൾക്ക് പലതരം ബുദ്ധിമുട്ടുകളുണ്ട് എന്നൊക്കെ. എന്നാലും ഞങ്ങൾ നിങ്ങളെ ശാസിക്കും, അല്ലെ? എന്താ ശ്രദ്ധിക്കാത്ത, ക്ലാസ്സിൽ ശ്രദ്ധിക്കാത്തതെന്നൊക്കെ. അത് ഞങ്ങളുടെ ആവശ്യമാണ്. കാരണം നിങ്ങളെ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ പഠിപ്പിക്കുന്നത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ദേഷ്യം വരില്ലേ? ആ ഒരു കാര്യത്തിലാണ്. പക്ഷെ ഞങ്ങൾക്കറിയാം നിങ്ങൾക്ക് നിങ്ങളുടെ അസ്വസ്ഥതകൾ കാരണമാണ് നിങ്ങൾക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റാത്തതെന്നൊക്കെ. അപ്പൊ നിങ്ങൾക്ക് പല സംശയങ്ങളുണ്ടാവും. ആ, അതൊക്കെ നിങ്ങൾക്ക് ആരോടാ ചോദിക്കേണ്ടതെന്ന് പോലും നിങ്ങൾക്ക് അറിയില്ലായിരിക്കാം. അപ്പൊ എന്തായാലും മാ- മാഡത്തിന്റെ ക്ലാസ് കൊണ്ട് നിങ്ങൾക്കത് നല്ല ഗുണം ചെയ്യുള്ളൂ.
പി കെ ദാസ് നഴ്സിംഗ് സ്കൂൾ വാണിയംകുളത്തിലെ Associate Professor Lieutenant Colonel Doctor Regina P F Adolescence Health Programme നയിച്ചു. പരിപാടിയിൽ Lions Club Region Chairperson Sabu Jacob അധ്യക്ഷനായിരുന്നു. ഏരിയ പേഴ്സൺ ഷേർലി സാബു, സെക്രട്ടറി പോൾ അഗസ്റ്റിൻ, അംഗങ്ങളായ doctor Santhosh Kumar, P V Prasad, Lijo George Mathew, Pradeep, school പ്രധാന അധ്യാപിക P S Geetha, deputy H M M S Bindu, S R G convener Bindu teacher തുടങ്ങിയവർ സംസാരിച്ചു. കൗമാരാരോഗ്യ ബോധവൽക്കരണ ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ഏറെ അറിവ് പകർന്നു.
ിലും പിന്നെ ഈ സ്കൂളിൻ്റെ അധികൃതർ ലയൺസ് ക്ലബിന് ഇങ്ങനെയൊരു അവസരം ഒരുക്കി തന്നതിനും ആദ്യം തന്നെ ഒത്തിരി നന്ദി ലയൺസ് ക്ലബിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ പേരിൽ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എല്ലാ കു- ആ, നമ്മുടെ കുഞ്ഞു മക്കളെ, ആ, ആദ്യം ഞങ്ങൾക്കൊരു സമയം തന്നത് ഉച്ചയ്ക്ക് രണ്ട് മണിക്കായിരുന്നു.
ആ ദൈവം അങ്ങനെയല്ല നിശ്ചയിച്ച രാവിലെ വേണം. രാവിലെ നിങ്ങളെല്ലാം ഫ്രഷായിട്ട് സൂപ്പറായിട്ട് നല്ല മൂഡോടെയല്ലേ വന്നേക്കുന്നത്. അപ്പോൾ പഠിക്കാനും മനസ്സിലാക്കാനും ഏറ്റവും പറ്റിയ സമയം ഇത് തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ, അത് അങ്ങനെ നല്ലതിന് വേണ്ടി സംഭവിച്ചാന്ന് വിചാരിക്കുന്നു. ഏതായാലും മേഡത്തിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
C C V news, Pazhayannur.